ഒരു പാത്രം കിടക്കണത് കഴുകാൻ. ഹ്, ഒരു പണിയില്ലാണ്ട് ഇരിക്കുക അവള്. ഞാൻ അന്നേ പറഞ്ഞതാ നേഴ്സ് പെണ്ണിനെ കെട്ടിക്കോ നേഴ്സ് പെണ്ണിനെ കെട്ടിക്കോ എന്ന്, കേട്ടില്ല അവൻ. ഞാനെന്തിനാ കഴുകണേ? വേറെ ഒരു പണിയില്ലല്ലോ, കഴുകട്ടെ. ഇത്ര പെട്ടെന്ന് ഇത്രയും പാത്രങ്ങളായോ? ഇപ്പൊ ഞാൻ കഴുകിയിട്ട് പോയല്ലേ ഉള്ളൂ. ആരാ വന്നു? ആരോ വിളിക്കുന്നുണ്ടല്ലോ. ആരോ വന്നു തോന്നുന്നല്ലോ. ആരാത്? ഹലോ, ഇവിടെ ആരുമില്ലേ? ഹലോ. ആ,
ഇത് ജോസഫിൻ്റെ വീടല്ലേ?
ആരാ? അതെ.
തെങ്ങുമേലെ.
മമ്മി, ദേ ഒരു ചേട്ടൻ വന്നേക്കണു. ആരാ?
ഞാനേ ബെത്ലഹേം മാട്രിമോണിന്ന് വരുവാണേ.
അതിന് ഞങ്ങളിവിടെ ആരും മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ.
എറണാകുളത്തല്ലേ ചേച്ചിയുടെ വീട്?
അതെ.
ആ, അവിടുത്തെ ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടതായിരിക്കും.
ആ ആ എന്നാ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആ, അപ്പോൾ അവിടുന്ന് വന്നതാണേ ഒരാലോചനയായിട്ട്. പെൺകുട്ടി.
ഇവിടുത്തെ ഇവിടെ എത്ര പിള്ളേരാ? രണ്ടുപേര്. ആ ആ അപ്പൊ ഇവിടുത്തെ രണ്ടാമത്തെ ഒരു മോനില്ലേ, ആ അവന് വേണ്ടിയിട്ട് ഒരു ആലോചന വന്നിട്ടുണ്ട്. ആ അപ്പൊ ഉം, പെണ്ണിന്റെ വീട്ടുകാർക്കെല്ലാം എല്ലാം അറിഞ്ഞുകൊണ്ട് എല്ലാം ബയോഡേറ്റയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഓക്കെ ആയിട്ടാണ് ഈ ആലോചന പ്രൊസീഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പം ഉം, ഈ ഞായറാഴ്ച നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഞായറാഴ്ച അങ്ങോട്ടേക്കൊന്ന് ചെന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കേറി ഇരിക്കാലോ അല്ലേ? അതെയോ? ആ, ഇരിക്കുന്ന. ആ, അപ്പൊ ആ, പെണ്ണിന്റെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിന് നല്ല താല്പര്യമുണ്ട്. അപ്പൊ ഇവിടെ ഇങ്ങനെ നേഴ്സ് പെണ്ണിനെ ആലോചിക്കണുള്ളൂന്ന് ഇങ്ങനെ പറയണ കേട്ടു. ആ, അങ്ങനെയാണ് പ്രൊസീഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ നേരിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഈ വീട് ഈ വീട് ആരുടെയാ? ആ, ഇത് മൂത്തവന്റെ പേരിലുള്ള ഏ, സ്ഥലം വരെയാണ്. ആ, അവന് വേറെ പണിയുണ്ട്. ആ ആ അത് ചേച്ചിയുടെ വീട് എവിടെയാ പിന്നെ? എറണാകുളം എങ്ങാണ്ടല്ലേ? ആ, എറണാകുളത്ത് അവിടെയുള്ള ആരെങ്കിലും ഒക്കെ രജിസ്റ്റർ ചെയ്തിട്ടതായിരിക്കും ഉം, മോന് വേണ്ടിയിട്ടേ. ആ, അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മതി.
ആ, പെണ്ണ് നേഴ്സാണേ. ആ അപ്പം ഉം, ഒത്തിരി ആലോചനകള് ഒക്കെ വരുന്ന കുട്ടിയാ. അപ്പൊ ഇങ്ങനെ ഫോട്ടോയും ബയോഡേറ്റയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവർക്കൊരു താല്പര്യം തോന്നി. ആ അപ്പോഴേ നമുക്ക് ഉം, ആ, ഒരു കോഡുണ്ട്. അതായത് ആ, അവരവിടുന്ന് രജിസ്റ്റർ ചെയ്തേക്കുന്ന ആ, പെണ്ണിന്റെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ നമ്മളൊരു കോഡ് എഴുതി തരും. അപ്പൊ അത് എഴുതി തരണമെങ്കിൽ നമുക്ക് കുറച്ച് ഫീസിന്റെ കാര്യങ്ങളുണ്ട്. ഒരു പത്ത് നാലായിരത്തോളം ആ, രൂപ നമുക്ക് വേണം. എന്നാലാണ് നമുക്ക് ആ കോഡ് കൈമാറാൻ പറ്റുള്ളൂ. ആ, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോ പ്രൊസീഡ് ചെയ്യാം. അല്ലെങ്കിൽ ആ പിള്ളേരോട് നേരിട്ട് മാട്രിമോണിയിലേക്ക് വന്നാലും പറഞ്ഞാൽ മതി. ആ, എന്നാലും കുഴപ്പമില്ല നമുക്ക്. ഇപ്പൊ തന്നെ നമുക്ക് ഞായറാഴ്ചയാണല്ലോ പരിപാടി. അപ്പം ആ, പോണ്ട കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ആവണമെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് വേണമെങ്കിലേ ഞാൻ എഴുതി തന്നേക്കാം, പൈസ തരുവാണെങ്കിലേ. ആ, എന്താ ഇപ്പൊ ചെയ്യാ? ചേട്ടനെ വിളിച്ചു. ആ, ഹലോ. ആ, ചേട്ടായി, അതെ, ഏ, ഇവിടെ ഏ, ഈ ബ- എന്തോ ഒരു മാട്രിമോണിയിലെ ഒരു ആ, ചേട്ടൻ വന്നിട്ടുണ്ട്. ആ, എറണാകുളത്തുനിന്നാന്നാ പറഞ്ഞേ. അവന്റെ ഏ, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തോ വന്നതാ. ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ കണ്ടു, ഓക്കെയാണ് എന്ന് പറഞ്ഞിട്ടാ വന്നേക്കുന്നേ. ആ, അപ്പം ഉം, അവർക്ക് താല്പര്യമുണ്ട്. അപ്പൊ ഈ ആഴ്ച അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് ആ, പറയാൻ വേണ്ടി വന്നതാ. ആ, അതിനെന്തോ കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് തരണമെങ്കിൽ അവർക്ക് കുറച്ച് പൈസ എങ്ങാണ്ട് കൊടുക്കണം എന്ന് പറയണ കേട്ടു. അപ്പൊ മമ്മി അത് ആ, ആ, കൊടുക്കണോന്ന് ചോദിച്ചു പോയിട്ടുണ്ട്, എടുക്കാൻ വേണ്ടി, പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. പുള്ളി ഇവിടെ വീടിനടുത്തൊക്കെ ആ, അകത്തേക്കൊക്കെ കയറി ഒന്ന് നോക്കുവാ, വീടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യണ്ടേ?
ആ അതെ, പൈസ ഒന്നും ഇപ്പോൾ കൊടുക്കണ്ട, ഞാൻ വന്നിട്ട് തീരുമാനിക്കാം.
ആ, അപ്പൊ ഇപ്പൊ കൊടുക്കണ്ടാന്നോ?
ആ വേണ്ട വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട.
ആ, ഞാൻ പറയാം. ഞാൻ പറഞ്ഞാ കേൾക്കുമെന്ന് അറിയില്ലല്ലോ. ആ, ഞാൻ പറഞ്ഞേക്കാം.
പറ പറ നീ.
ഉം, ശരി. മമ്മി, അതെ, ഇപ്പൊ പൈസ ആ, കൊടുക്കണോ? ആ, നമുക്ക് കുറച്ചുകൂടി ഒന്ന് അന്വേഷിച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്താ പോരെ? അങ്ങനെ ചേട്ടായി വിളിച്ചപ്പോ പറഞ്ഞത്. നിനക്ക് അസൂയല്ലേടി, അസൂയ? ഏ, എന്റെ മോനെ നല്ല തന്ന കിട്ടുന്നത് നിനക്ക് അസൂയല്ലേടി? ഏ, അവൾ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കണു. വീട്ടിലേക്ക് കയറി വന്ന ഒരു പച്ച വെള്ളം കൊടുക്കരുത് കേട്ടാ. എന്നാ ഇരിക്ക്, ഞാൻ പോയി എന്തേലും കുടിക്കാനെടുക്കാം. വീടൊക്കെ ഒന്ന് ഈ വീടൊക്കെ ഒന്ന് കണ്ടോട്ടെ. എത്ര രൂപയാന്നാ പറഞ്ഞേ?
നാലായിരം.
ഉം, വീടൊക്കെ കൊള്ളാം. ഉം, ആ ആ.
ആ, നാലായിരം ഉണ്ട്. ആ ആ പെണ്ണിന്റെ ഫോട്ടോ എന്തേലും ഉണ്ടോ? ആ ആ, നോക്കട്ടെ.
കൊച്ചു നേഴ്സാന്ന് മാത്രല്ല, നല്ല സുന്ദരിയാ.
ആ ആ,
സിനിമാ നടിമാര് തോറ്റു.
ആണല്ലേ?
മോഡലിങ്ങിനൊക്കെ ഇപ്പൊ എന്നാണ്ട് എന്താ മിസ് ഇന്ത്യയോ അതിനൊക്കെ പേര് കൊടുത്തിട്ടുള്ള കൊച്ചാ.
ആ ആ ആ.
അതിനൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് അവക്ക്. ഉം, നല്ല കലാകാരിയും കൂടിയാ. നിങ്ങളുടെ ഭാഗ്യം.
ഡീറ്റെയിൽസേ ഇതിലേക്ക് എഴുതിയാ മതി എന്നാ. ആ ആ ആ ശരി ശരി. ആ, എന്നാ ചേച്ചി. ആ, നിങ്ങളൊരു കാര്യം ചെയ്യ്. ഉം. ആ, നിങ്ങൾ എത്ര പേരുണ്ടെന്ന് പറഞ്ഞേ?
ഞങ്ങളൊരു മൂന്നാല് പേര് കാണും.
ആ, അപ്പൊ ആ, അത്രയും പേര് റെഡിയായി നിന്നോ. ഏ ഞാൻ ചെന്നിട്ട് വിളിക്കാം എന്നാ. എപ്പോഴാ വന്നേന്ന് വെച്ചാ സമയം ആ, കാലമൊക്കെ ഞാനെന്നാ പറയാം കറക്റ്റ് ആയിട്ടേ.
ആ ശരി, എന്നാ ആയിക്കോട്ടെ.
അപ്പൊ എല്ലാരും ഞായറാഴ്ച ഒരു പത്ത് മണിയൊക്കെ ആകുമ്പത്തേക്കും വന്നാ ഒന്ന് റെഡി ആയിട്ടൊക്കെ നിക്കാൻ പാകത്തിന് അങ്ങനെയൊക്കെ നിന്നേരെ കേട്ടോ.
ആ ആ ഓക്കെ. ആ ആ, അങ്ങനെ ചെയ്യാം എന്നാ.
ഉം.
ആ
ആ, ഞാനെന്നാ ഇറങ്ങട്ടെ. ഏ, വേറെ രണ്ടു മൂന്ന് വീടുകളിലെ ഇവിടെ അടുത്തുള്ള രണ്ടു മൂന്ന് വീടുകളില്ലേ, അവിടെ കൂടെ ഒന്ന് കയറാനുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ആ ആ ശരി.
അപ്പൊ ആ, ഞായറാഴ്ച എന്നാ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പത്തേക്കും നിങ്ങൾ റെഡിയായി നിന്നേരെ.
ആ
ഞാനെന്നാ ചെന്നിട്ട് സമയം ആ, കാര്യങ്ങളൊക്കെ ഞാനെന്നാ പറയാം.
ആ ആ ആ ആ ശരി, എന്നാ ആയിക്കോട്ടെ.
ഉം. ഓക്കെ എന്നാ ശരി ട്ടാ.
ആ കാണാം. ആ ഓക്കെ.
ആ, അങ്ങനെ എന്റെ ചെറുക്കന് നല്ലൊരു ഭാഗ്യം വന്ന് കേറിയല്ലോ. ഓ, ദൈവമേ നന്ദി. ഓ, തൊള്ളേനെ മോളും പറ്റിച്ചു. ആ മാട്രിമോണിയുടെ പേരെന്തെന്നാ പറഞ്ഞേ? ബെത്ലഹേം. ഓ, ഗൂഗിളിൽ നോക്കാം. ആ, അവരുടെ നമ്പർ ഉണ്ടല്ലോ ഇതിനകത്ത്. ഹലോ, ബെത്ലഹേം മാട്രിമോണി അല്ലേ? എറണാകുളം. ആ, അത് ഇത് കോതമംഗലത്തു നിന്നാണേ വിളിക്കുന്നേ. ആ, ഇവിടെ ഫീൽഡ് നിങ്ങൾക്ക് ഫീൽഡ് വർക്കിന് സ്റ്റാഫുകൾ ആരെങ്കിലും ഉണ്ടോ? ആ, ഇവിടെ ഒരു ഉം, ആലോചനയായിട്ട് ഒരു ചേട്ടൻ വന്നു ഇപ്പൊ. അവിടുത്തെ ആളാന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പൊ കുറച്ച് പൈസയായിട്ടാ പോയത് പുള്ളി. ആ, എന്തോ കോഡും കാര്യങ്ങളൊക്കെ തന്നപ്പം പെണ്ണിന്റെ വീട്ടുകാരായിട്ട് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ ഒരു കോഡ് തരാം, ആ കോഡ് വെച്ചിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്താലാണ് നോക്കിയാലാണ് അവരുടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ആ, നാലായിരം.
ആ, അതെല്ലേ. ആ ശരി. ഞാനിപ്പോ ഫോൺ വിളിച്ച് ചോദിച്ചതാ, ഗൂഗിളിൽ നിന്ന് നമ്പർ എടുത്ത് ആ മാട്രിമോണിയിലേക്ക് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു അവർക്ക് അങ്ങനെ ഒരു ഫീൽഡ് വർക്കിന് സ്റ്റാ പിന്നെ തട്ടിപ്പോ? എവിടെ തട്ടിപ്പ്? പിന്നെ അങ്ങനെയൊന്നും ഇപ്പൊ ആരും അങ്ങനെ തട്ടിക്കൊന്നുമില്ല. ഉം, തട്ടിപ്പും വെട്ടിപ്പും ആയിട്ടൊന്നും ആരും നടക്കൊന്നുമില്ല. നിനക്ക് അസൂയല്ലേടി, അസൂയ. ഓ പിന്നെ വിശ്വാസമായില്ലെങ്കിൽ വിളിച്ചു തരാം അവരെ. നിക്ക്. നോക്കട്ടെ. ഹലോ. ആ മെ- ആ വിളിച്ചായിരുന്നോ? ഏ, അങ്ങനെ ഒരാളില്ലേ? അയ്യോ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ കാശാണേ. കാലത്ത് ഗുണം പിടിക്കില്ലടാ, നീ ഒരു കാലത്ത് ഗുണം പിടിക്കില്ല എന്റെ കാശേ. ഞാൻ തൊഴിലുറപ്പ്.